നിങ്ങളുടെ എല്ലാവരുടെയും ആശംസയോടെ വയനാട് മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണ ഉദ്ഘാടനം ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. വയനാട് മാതൃകാ ടൗൺഷിപ്പിലെ ആദ്യത്തെ വീടിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇനി വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. അദ്ദേഹം ഓൺലൈനായി ആ കർമ്മം ഈ വേദിയിൽ നിർവഹിക്കുകയാണ്. വയനാട് മാതൃകാ ടൗൺഷിപ്പിലെ ആദ്യത്തെ മാതൃകാ വീട്, ഫസ്റ്റ് മോഡൽ ഹൗസ്, അതിന്റെ ശിലാസ്ഥാപനം ഓൺലൈനായി ഈ വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. 430 ഇത്തരം വീടുകളാണ് ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായി 1000 എല്ലാ വിശദാംശങ്ങളും അതുപോലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങൾക്ക് കൂടി പങ്കെടുക്കാനുള്ള അവസരവും നൽകുന്ന ഒരു സ്പോൺസർഷിപ്പ് പോർട്ടലാണ് ഇത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ അത് ലോഞ്ച് ചെയ്യുകയാണ്. ഈ പുനരധിവാസ പദ്ധതിയിൽ എല്ലാവർക്കും ലോകത്തെവിടെയിരുന്നും ഭാഗഭാക്കാവാനുള്ള അവസരം.